മുഖം തിരിച്ചു നിൽക്കുന്ന പിണറായിക്ക് മുഖം തിരിച്ചുകൊണ്ട് പ്രണാമം അർപ്പിക്കുകയാണ്. പലരും ഞങ്ങളുടെ പ്രദേശങ്ങളിലെ ലഘുലേഖകളും വീടുകളിൽ വിളിച്ചു പറഞ്ഞും ഒക്കെ ഞങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. അവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അവരൊരു കാര്യം മറക്കേണ്ടത്, ഓർക്കേണ്ടത്, സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട സമൂഹമാണ് ഞാനും എൻ്റെ അഞ്ചുതെങ്ങ് പ്രദേശത്തുള്ള എല്ലാവരും. ഒരു മൂന്ന് മണിക്കൂർ കാറ്റ് താമസിച്ചു വന്നിരുന്നെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതം ദുരന്തമായി മാറുമായിരുന്നു. ആ ദൈവത്തിനും നന്ദി പറയുകയാണ്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സമൂഹത്തിൽ ആരും മരിക്കാതിരുന്നിട്ട് പോലും ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുടെ ആത്മായ നേതാക്കന്മാരോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ആറാം തീയതിത്തെ പത്രവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോ നമുക്ക് ഇതുവരെയും ജീവിക്കുവാനും രക്ഷപ്പെടുവാനും ഒരു മാർഗവും ഇല്ലെന്ന് ഏക തെളിവാണ് നാല് ദിവസം മുതലപ്പൊഴിയുടെ മുകളിൽ നിന്ന് കാണാനാവുന്ന തരത്തില് വലയിൽ കുടുങ്ങിപ്പോയ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി മൃതശരീരം കിടക്കുമ്പോൾ പോലും ഇറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയാണ് നമുക്ക് എന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന മുഖ്യമന്ത്രി പ്രത്യേകം അറിയുക. രണ്ട്, സൂചിപ്പിച്ചതുപോലെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് പുറംതിരിപ്പിക്കുവാൻ നിങ്ങൾ ഇടവരുത്തരുത് എന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്, നമുക്ക് നൽകിയിരിക്കുന്നത്. അതിനാൽ വിദേശത്ത് പോകുന്ന മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്കും അനുമോദനം അർപ്പിക്കുന്നു. പോകുമ്പോ അവിടുത്തെ കടൽ തീരം കൂടെ നോക്കണം എന്നൊരു അപേക്ഷ മാത്രം. അവിടുത്തെ കടൽ തീരം എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും കൂടെ പറയുന്നത് നന്നായിരിക്കും. അത് മറക്കരുത്.